Stylo furniture, Tanalur, Vattathani.
അറുപത്തഞ്ചുകാരനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടി. പണം തട്ടിയ കേസിൽ പ്രതിയായ യുവതിയെ അറസ്റ്റ് ചെയ്തു. മധ്യവയസ്കനിൽ നിന്നും രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്തതിനാണ് യുവതിക്കും മറ്റ് അഞ്ചു പേർക്കുമെതിരെ പെരിന്തൽമണ്ണ പോലീസിൽ പരാതിയുള്ളത്. രണ്ടു പേർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
മുന്നിന്ന് പോരാ, ഒന്ന് മറിച്ചിട്ടാ കുഴപ്പമില്ല.
ആലിപ്പറമ്പ് സ്വദേശിയായ മധ്യവയസ്കരിൽ നിന്നും രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്തതിനാണ് യുവതിക്കും മറ്റ് അഞ്ചു പേർക്കുമെതിരെ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയത്. യുവതി മൊബൈൽ ഫോണിലൂടെ വിളിച്ച് ബന്ധം സ്ഥാപിച്ച് മാർച്ച് പതിനെട്ടിന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. രാത്രി വീടിന് പുറത്തെത്തിയപ്പോഴേക്കും അഞ്ചു പേരടങ്ങിയ സംഘമെത്തി തടഞ്ഞുവെച്ചു. ദൃശ്യങ്ങളും ഫോട്ടോയും മൊബൈൽ ഫോണിൽ പകർത്തി ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. താഴേക്കോട് മേലേക്കാപ്പ് പറമ്പ് സ്വദേശി പുത്തൻകോടൻ വീട്ടിൽ ഷബാനയാണ് അറസ്റ്റിലായത്. ഈ കേസിൽ നേരത്തെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ആലിപ്പറമ്പ് വട്ടപ്പറമ്പ് സ്വദേശി പീറാലി വീട്ടിൽ ഷബീർ അലി, താഴേക്കാട് ബിടത്തി സ്വദേശി ജംഷാദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. Perinthalmanna inspector Premjith, S I Shijo C Thankachan, C P എമാരായ ഷൌക്കത്ത്, രാകേഷ്, മിഥുൻ, C P O Salman Palliyanthodi, Sajeer, Ajith, Soumya എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അതേസമയം ഷബാനയുടെ പരാതിയിൽ ആലിപ്പറമ്പ് ബിടാത്തി പുലിക്കത്തടത്തിൽ മുഹമ്മദ് കുട്ടിയെ എതിർകക്ഷിയാക്കി പെരിന്തൽമണ്ണ പോലീസിൽ മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാർച്ച് പതിനേഴിന് രാത്രി പത്തേ മുക്കാലിന് വീട്ടിൽ അതിക്രമിച്ചു കയറി ശരീരത്തിൽ പിടിച്ചുവെന്നാണ് പരാതി.